വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. കർത്താവേ, ഈ പെണ്ണിത് എന്തിനുള്ള പുറപ്പാടാ? കെട്ടിന് മുന്നേ ഇവളെന്നെ അച്ഛനാക്കൂ. ഭാഗ്യയുടെ കയ്യിൽ നിന്ന് അവൾ ഉണരുന്നതിന് മുമ്പേ രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് വിക്രം. നിഷ്കളങ്കമായ ഉറക്കം കാണി ഒരു നിമിഷം അവനെ വാത്സല്യം നിറഞ്ഞു. എങ്കിലും അത് അവനെ തന്നെ അടക്കി പിടിച്ചു. ഇനി എന്തെങ്കിലും ചെയ്ത അവൾ ഉണർന്ന ജയിലിൽ കിടന്നേ ഉണ്ട തിന്നേണ്ടി വരും. ഒരു ദീർഘനിശ്വാസത്തോടെ അവനോർത്തു. അവളെ ഉണർത്താതെ തന്നെ അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊന്ന് ഉഴുന്നിറങ്ങി ഒന്നും അറിയാതെ കിടക്കുന്നത് ഭാഗ്യ നോക്കി. അവൻ പതുക്കെ പറഞ്ഞു, എന്റെ കൺട്രോള് കളയാൻ നിന്നെ കൊണ്ട് കഴിയില്ല മുത്തേ. കാരണം നീ ഉണർന്ന് എന്നെ ലോക്കപ്പിൽ കയറ്റുമെന്ന് എന്നെക്കാളും നന്നായി വേറെ ആർക്കറിയാം. അവൻ കുരങ്ങി മൃദുവായി അവളുടെ നെറ്റിയിൽ തൊട്ടു തൊട്ടില്ല എന്ന പോലൊരു മുത്തം നൽകി. അവളൊന്ന് കുറുക്കിക്കൊണ്ട് ഒന്നുകൂടെ ചുരുണ്ടു കിടന്നു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് അവൻ പതുക്കെ പുറത്തേക്കിറങ്ങി. എന്ത് പണിയാ ഇഷി കാണിച്ചേ? കുത്തി വീർപ്പിച്ച മുഖവുമായി അവന്റെ നെഞ്ചി ചാരിക്കണം അവള് ചോദിച്ചു. ഏ, ഞാൻ ഞാൻ എന്ത് ചെയ്തു? അവൾ പറഞ്ഞത് മനസ്സിലായിട്ടു അത് മനസ്സിലാവാത്ത പോലെ അവൻ തിരക്കി. അത് കേൾക്കി അവളുടെ കവളൊന്നുകൂടി വീർത്തു. എന്റെ പെണ്ണെ, ഇത് വീർപ്പിച്ച് വീർപ്പിച്ച് ഇപ്പൊ ഇത് പൊട്ടുമല്ലോ. അവളുടെ കവളിൽ ചെറുതായി കുത്തി അവൻ പറഞ്ഞു. അവളവനെ ഇടങ്ങനിട്ട് നോക്കി. അവന്റെ മുഖത്തുനിന്ന് തന്നെ അവനിത്ര സന്തോഷവാനാണെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് അവന്റെ പരുപരുത്ത കൈകളിൽ തന്റെ കരം ചേർന്ന് അവനെ നോക്കിക്കിടന്നു. ബാക്കി പറയിഷി, എന്നിട്ട് വേണം എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാൻ. പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നീ ഇങ്ങനെ എന്നെ പ്രലോഭിച്ചോണ്ടിരുന്ന ഞാൻ എങ്ങനെ ബാക്കി പറയാനേ? അവളുടെ കഴുത്തിൽ ഒരു കടി വെച്ചു കൊടുത്തോണ്ട് അവൻ പറഞ്ഞു. ഇഷി. അവൾ അല്പം കോപത്തോടെ വിളിച്ചു. എന്താ അതൊന്നും അവന് വിലപ്പോയില്ല. ഉം എല്ലാരും പറയുന്നതേ ഞാനൊരു വഷളനാണെന്നാ. പക്ഷെ എനിക്കല്ലേ അറിയൂ എന്നെ വഷളനാക്കുന്നത് ആരാണെന്ന്. നിന്റെ ഈ കണ്ണുകൾ എനിക്ക് വേണ്ടി മാത്രം വിരിയുന്നു. അത് പറയുമ്പോ തന്നെ ശിവയുടെ കണ്ണുകളിൽ വിരിയുന്ന ഭാവം അവൻ കാണാതിരിക്കാൻ അവൾ മുഖം വെട്ടിച്ച്. മതി മതി, പറഞ്ഞങ്ങ് കേറണ്ട, പിന്നീട് അത് നിർത്താനേ ഞാൻ കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ബാക്കി പറ. ഒരു കള്ളച്ചിരിയോടെ ബെഡ്ഷീറ്റ് ഒന്നുകൂടി മുകളിലേക്ക് കയറ്റിയിട്ട് അവൾ പറഞ്ഞു. അതിനിടയിലൂടെ അവന്റെ കൈ അവൾ ഈ കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ തന്നെ അവൻ ബാക്കി പറഞ്ഞു തുടങ്ങി. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ജെനിഫർ ഇടക്കിടയ്ക്ക് എന്നെ പ്രതീക്ഷയോടെ നോക്കുമെങ്കിലും ഞാനത് കണ്ടില്ലെന്ന് നടിച്ചു. അങ്ങനെ ഇരിക്കെ എനിക്ക് പുതിയൊരു എതിരാളി രൂപപ്പെട്ടു. ആരാണെന്നോ എന്താണെന്നോ അറിയാത്തൊരു എതിരാളി. ആ പുലരി ഹിഷിയെ വരവേറ്റത് അവന്റെ കൺസോൾമെന്റ് ആരോ തട്ടിയെടുത്തുന്ന വാർത്തയാണ്. ഹിഷിയുടെ ഉള്ളിൽ കോപം നിറഞ്ഞു. അവൻ തന്റെ ആളുകളെ നാല് പാടു അയച്ച് തനിക്കെതിരെ ഒളിയുദ്ധം നടത്തുന്നു ആളെ കണ്ടുപിടിക്കാനായി. അതിനേക്കാളേറെ അവന്റെ കൺസോൾമെന്റ് കണ്ടുപിടിക്കാനായി. അതിനേക്കാളേറെ അവന്റെ കൺസൈൻമെന്റ് കണ്ടുപിടിക്കാനായി. ഇത് നല്ലതിലേക്കല്ല പോകുന്നതെന്ന് മനസ്സിലാക്കി ഇഷി എല്ലാം മനസ്സിലിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഈ കൺസൈൻമെന്റിനെ പറ്റി അറിവുള്ളവരെ അത് കൊണ്ടുപോയവരെയും പറ്റി അവൻ മനസ്സിലിട്ട് ചിന്തിച്ചു. അവിടേക്കെല്ലാം കോമണായി ഒരു പേര് കടന്നു വന്നു. അവന്റെ നെറ്റി ചൊറിഞ്ഞ് അയാൾ അറിയാതെ ഹിഷി ആളെ ഫോളോ ചെയ്തു.
അവനെത്തിച്ചതാകട്ടെ അവന്റെ തന്നെ കൺസൈൻമെന്റിന് മുന്നിൽ. എന്താ ചുറ്റും നോക്കി ഇഷി ഒന്ന് നിന്നു. പലതരത്തിലുള്ള ഗൺസും എക്യുപ്മെന്റ്സും പേറി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ മുന്നിലായി. ജെനിഫറിന്റെ കൂടെയുള്ള ഒരുവൻ ഫെർണാണ്ടസ്. ഇഷി അവനെ കത്തുന്ന മിഴികളോടെ നോക്കി. അവൻ ഇഷിക്ക് ഒരു പുഞ്ചിരി നൽകി. Welcome mister Ishi, ചെകുത്താന്റെ മരണക്കോട്ടയിലേക്ക് സ്വാഗതം. ഇരു കൈകളും വിടർത്തി ഫെർണാണ്ടസ് പറഞ്ഞു. അവനൊരക്ഷരം മിണ്ടിയില്ല. എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? അവനൊരു പുച്ഛത്തോട് ചോദിച്ചു. ഹിഷി അതിനും മറുപടി നൽകിയില്ലേ? നിനക്കറിയോ, ഞങ്ങളുടെ ബോസ് നിന്നെ പൂട്ടാനുള്ള ദൗത്യം ഞങ്ങൾ ഏൽപ്പിക്കുന്നു. പ്രത്യേകം പറഞ്ഞിരുന്നു നീ ഭയങ്കര കണ്ണിങ്ങാണെന്ന്, കെയർഫുള്ളായി ഡീൽ ചെയ്യണമെന്ന്. പക്ഷേ ഞങ്ങൾ വിരിച്ച വരെ നീ എളുപ്പം വന്ന് വീഴുമെന്ന് ഞങ്ങളും കരുതിയില്ല. അയാൾ ഉറക്കെ ചിരിക്കുന്നതിന് കൂടെ ബാക്കിയുള്ളവർ ഇറങ്ങി വന്നു. ഏറ്റവും പിന്നിൽ ജെനിഫർ. അവളെ കണ്ടത് അവരെല്ലാം അവൾക്ക് വഴി മാറിക്കൊടുത്തു. അവളുടെ മുഖം കനപ്പിച്ചാതിരിക്കുന്നത് ചാരക്കണ്ണ്. എവിടെ നിന്റെ ചാരക്കണ്ണ്? പവർ, ബുദ്ധി എല്ലാം എല്ലാം വെറും പേഴ്സണൽ. നിന്റെ നിന്റെ ശരീരത്തോളം ഒരു പുരുഷനും എന്നെ മോഹിപ്പിച്ചിട്ടില്ല. ഞാൻ നിന്നോട് അടുത്തു, എന്നിട്ട് പോലും അവൾക്കത് പൂർത്തിയാക്കാനായില്ല. അവനെ കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ അവളിൽ നന്നായി തന്നെ ഉണ്ടായിരുന്നു. മാം, അപ്പൊ എങ്ങനെയാ, കൊന്നുകളയണോ? അവന്റെ ചോദ്യത്തിൽ അവൾ തലയാട്ടി മാറി നിന്നു. ഫെർണാണ്ടസ് അവന്റെ അരികിലേക്ക് വന്നു. അവന്റെ നെറ്റിയിൽ തോക്ക് വെച്ചു. ഇനി നീയില്ല, കൂടെ നിന്റെ സാമ്രാജ്യം. ഹിഷിയുടെ മുഖത്തെ ഭയമില്ലായ്മ അവൻ ശ്രദ്ധിച്ചു. എങ്കിലും അവൻ കൈ ട്രിഗറിൽ അമർത്താൻ തുടങ്ങിയത് അത് പിടിച്ചു വാങ്ങി അവൻ ഫെർണാണ്ടസിന്റെ മുട്ടിൽ നോക്കി വെടിവെച്ചു. ഒരു നിമിഷം ആർക്കും ഒന്നും മനസ്സിലായില്ല. കൂട്ടത്തിൽ ഒരുവൻ വീണത് ഹിഷിക്ക് നേരെ വെടിയുതിർത്താൻ ശ്രമിച്ചു. എന്നാൽ അടുത്ത നിമിഷം എല്ലാവരും വെടികൊണ്ട് നിലത്തേക്ക് വീണു തുടങ്ങി. ഹിഷി ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കി നിന്നു. ജെനിഫർ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി. അവൾ നോക്കി നിൽക്കി. അവൻ തന്റെ കണ്ണുകളിൽ ലെൻസ് മാറ്റി. അവൾക്ക് മുന്നിൽ അവന്റെ ചാരക്കണ്ണുകൾ ദൃശ്യമായി. കൂടെ അവന്റെ വന്യതയും. അവളും ഗ്യാങ്ങിലെ ബാക്കിയുള്ളവർ മാത്രം ജീവനോട് ബാക്കിയായി. അതിൽ ഫെർണാണ്ടസ് നിലത്ത് കിടന്ന് പൊളയുകയാണ്. What did you say? എന്റെ സാമ്രാജ്യം ഇല്ലെന്നോ? പുവർ ഗേൾ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. നീയൊക്കെ എന്താ കരുതിയത്? നിങ്ങൾ വിളിച്ച വരയിൽ ഞാൻ വന്ന് വീണെന്നോ? ഒരിക്കലുമില്ല. നിങ്ങൾക്കായി ഞാൻ വിരിച്ച വരയിൽ നിങ്ങളെ ഞാൻ വീഴ്ത്തി. അവനൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് പുകച്ചുരുൾ വായുവിലേക്ക് ഊതിവിട്ടു. എനിക്കെതിരെ ആദ്യം ഉണ്ടായ അറ്റാക്ക് അതിൽ നിന്ന് തന്നെ ഒറ്റുകാരൻ കൂടിയുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. ഹിഷി പോക്കറ്റിൽ നിന്നും ഒരു ഡിവൈസ് പുറത്തേക്കെടുത്തു. അതിൽ ഒരു ബട്ടണിൽ പിടിച്ചമർത്തിയതും ആ അഞ്ചു പേരുടെയും കൈകളുടെ മുകളിൽ ഒരു പ്രകാശം പ്രത്യക്ഷപ്പെട്ടു. അവർ കൈകളിൽ നോക്കി ഹരിശപ്പെട്ടു നിൽക്കെ അവൻ പറഞ്ഞു, നിങ്ങൾ പോലും അറിയാതെ ഞാൻ നിങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് ട്രാക്കിംഗ് ഡിവൈസ് ആണിത്. ഇതിൽ കൂടി നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സും ഞാൻ മനസ്സിലാക്കിയിരുന്നു, നിങ്ങൾ പോലും അറിയാതെ. അവർ ശരിക്കും അതിശയിച്ചിരുന്നു പോയി. തങ്ങളുടെ ശരീരത്തിൽ അവർ പോലും അറിയാതെ അവൻ എങ്ങനെ ഈ ട്രാക്കിംഗ് ഡിവൈസ് ഇഞ്ചക്ട് ചെയ്തു എന്നല്ല അവരുടെ ഉള്ളിൽ ഒരു ചോദ്യം നിലകൊണ്ടു. അവരുടെ മുന്നിലേക്ക് ഒരു ചെയർ വലിച്ചിട്ട് അവനിരുന്നു. ഒരു ചോദ്യം, അതിന് നിങ്ങളുടെ ജീവന്റെ വിലയുണ്ട്. ഹിഷി അവൻ ഒരുവന്റെ അരിയിലേക്ക് വന്നു. അവന്റെ കണ്ണുകളിൽ ഭയം ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നത് കടുത്ത പക, ദേഷ്യം മാത്രം. ആരാണ് നിങ്ങളുടെ ബോസ്? അത് പറഞ്ഞില്ലെങ്കിൽ. അവനത് പറഞ്ഞത് അവിടെ നടന്നത് കണ്ട് ചുറ്റുമുള്ളവർ ഭയപ്പെട്ടു. എനിക്കൊരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഇഷ്ടമല്ല. അതും പറഞ്ഞു ഹിഷി ഞൊടിയിടയിൽ കൈകിട്ടിയ സ്ക്രൂ ഡ്രൈവർ അവന്റെ ചെവിയിലേക്ക് കുത്തിയിറക്കി. ഒരു നിമിഷം വേണ്ടി വന്നു ചുറ്റുമുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അയാൾ വേദന കൊണ്ട് അലറി വിളിച്ചു. എന്നാൽ അതൊന്നും ഹിഷിയെ തന്റെ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. അവനത് വലിച്ചൂരി കയ്യിലേക്കിട്ടൊന്ന് കറക്കി. അടുത്ത നിമിഷം അവന്റെ വലത്തെ കൈയുടെ കക്ഷത്തി കുത്തിയിറക്കി. അതിന്റെ മുന്നിൽ എല്ലുകൾക്കിടയിലൂടെ പുറത്തേക്ക് തുളച്ചിറങ്ങി. അവിടെ നിർത്താതെ അവനത് വലിച്ചൂരിയെടുത്ത് ചിന്തിക്കാനിട നൽകാതെ നെഞ്ചിൽ നിര നിരയായി കുത്തിയിറക്കി. താടിയുടെ താഴെ നിന്നും മുകളിലേക്ക് ആ സ്ക്രൂ ഡ്രൈവർ കുത്തിക്കയറ്റി. ചോര നിലത്തേക്ക് ഇറ്റി വീണു. അടുത്ത നിമിഷം അയാൾ പുറകിലേക്ക് മലർന്നു വീണു. ഇതെല്ലാം ചെയ്യാൻ രണ്ട് മിനിറ്റ് സമയം പോലും എടുത്തില്ല. ഹിഷിയുടെ മുഖം കണ്ട് ആ നിമിഷം ജെനിഫർ ഞെട്ടിവിറച്ച് നിന്നുപോയി. ചാരക്കണ്ണുകൾ അഗ്നി പോലെ തിളങ്ങുന്നു. മുഖത്ത് ചുണ്ടിലുവ തെറിച്ചു വീണെടുക്കുന്ന ചോര. അവൻ നാവ് പുറത്തേക്കിട്ട് ആ ചോര ഒന്ന് രുചിച്ചു. കണ്ണ് യാന്ത്രികമായി അടഞ്ഞുപോയി. ചോരയുടെ മനം പുരട്ടുന്ന ഗന്ധം വല്ലാത്തൊരാവേശത്തോടെ ഇഷ്ടത്തോടെ ഹിഷി ഉള്ളിലേക്ക് വലിച്ചെടുത്തു. കണ്ണുകൾ തുറന്നു അവൻ ബാക്കിയുള്ളവരെ നോക്കി വികൃതമായി ചിരിച്ചു. ചത്തു മലച്ചു കിടക്കുന്ന അവന്റെ താടിയിൽ നിന്ന് സ്ക്രൂ ഡ്രൈവർ വലിച്ചൂരി. അവൻ ബാക്കി നാലു പേരെയും നോക്കി. ചത്തു കിടക്കുന്ന അവന്റെ ശരീരത്തിൽ ഹാനാൻ കുത്തിക്കൊണ്ടിരുന്നു. ചോര പുറത്തേക്ക് വാർന്നു പോകുന്നത് ഒരു ഉന്മാദത്തോടെ അവൻ നോക്കി നിന്നു. ഒരു ദാക്ഷിണ്യവും കൂടാതെ അയാളുടെ ശരീരത്തിൽ മുഴുവൻ കത്തി കുത്തിയിറക്കി. ചോരയിൽ കുതിർന്ന കൈ മുഖത്തേക്കടുപ്പിച്ച് ആനന്ദത്തോടെ അതുള്ളിലേക്ക് വലിച്ചെടുത്തു. ശേഷം കണ്ണുകൾ തുറന്നു അവൻ ക്രൂരമായി ബാക്കിയുള്ളവരെ നോക്കി. അവരെല്ലാവരും അവന്റെ രീതി കണ്ട് അവൻ സൈക്കോയാണ് എന്ന് പോലും ചിന്തിച്ചു പോയിരുന്നു. അവന്റെ ചാരക്കണ്ണുകൾ ഇര തേടുന്ന ചെന്നായെ പോലെ അവർക്കിടയിൽ പരതി നടന്നു. അടുത്ത ഇരയെ സെലക്ട് ചെയ്യാനായി അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. വിക്കി!
അവൻ അലറി. അല്പം ഭയത്തോടെയാണെങ്കിലും അവൻ ഇഷിയുടെ അരികിലെത്തി. ഇവരെ ഇവരെ എനിക്കെന്റെ സങ്കേതത്തിൽ വേണം, കൊണ്ടുവാ. അവൻ അതേ രൂപം അവിടെ നിന്ന് ഇറങ്ങി നടന്നു. അവന്റെ കോട്ടയുടെ ഉള്ളിൽ ഭ്രാന്ത് പിടിച്ചവനെ പോലെ ഹിഷി നടന്നു. ചെറുതായെങ്കിലും അവൻ ജെനിഫറിനെ വിശ്വസിച്ചിരുന്നു. അവളിലെ ഫൈറ്ററിനെ അവൻ റെസ്പെക്ട് ചെയ്തിരുന്നു. ഇന്ന് അതിനുള്ള പ്രതിഫലം ലഭിച്ചിരിക്കുന്നു. വിശ്വാസവഞ്ചന. അതിന് ശിക്ഷ ഒന്നേ ഉള്ളൂ, ഈ ഈശോയുടെ നിഘണ്ടുവിൽ മരണം. അവന്റെ കണ്ണിൽ കോപം ആളിക്കത്തി. ഈശ്വർ! വിക്കിയുടെ വിറച്ചുള്ള വിളി. അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. അവരിൽ ജെനിഫറിന്റെ അഭാവം കണ്ടതു അവന്റെ നെറ്റി ചൊടിഞ്ഞു. രക്ഷപ്പെട്ടല്ലേ? എവിടെ വരെ പോകാൻ? അവൾക്കാവശ്യം എന്നെയാണ്. ഞാനായി അവളെ തേടി പോണ്ട, അവളായി എനിക്കരികിൽ വരും. ഇവരകത്തേക്ക് കൊണ്ടുപോകും. എന്റെ സ്പെഷ്യൽ റൂമിൽ ചിലതൊക്കെ അറിയാനുണ്ട്. വിക്കി അവരെ അകത്തേക്ക് കൊണ്ടുവന്നു. മൂന്ന് കസേരകളെ ബന്ധിച്ച് വിക്കിയുടെ ഉള്ളിൽ ടെൻഷൻ നിറഞ്ഞു. കാരണം അവന്റെ ഇന്നത്തെ പ്രവൃത്തി തന്നെ ചോരയോടുള്ള അവന്റെ ആസക്തി കണ്ട് ഒരു വേള അവൻ പോലും ഭയന്നു. അവന്റെ കണ്ണുകളിലെ തിളക്കം എല്ലാം എന്നോ കഥകളി കേട്ട് വന്ന രക്തക്കൊതി വാമ്പയറിന്റെ ഓർമ്മ ഉണർത്തി. ശേ, അവനൊന്ന് തല കുടഞ്ഞു. ഈ കാലത്ത് വാമ്പയേഴ്സ് സ്വയം പെറുപെറുത്ത് നിന്നപ്പോ തന്നെ മുഴുവൻ കറുത്ത വസ്ത്രത്തിൽ മൂടി ഹിഷി അവിടേക്ക് വന്നു. ആ ചാരക്കണ്ണുകളെ തിളക്ക വിരട്ടിച്ച പോലെ മുടി ജെല്ലിട്ട് ഒതുക്കി വച്ചിരിക്കുന്നു. അവന്റെ ശരീരത്തിന് പലയിടത്തായി മുഴച്ചു നിൽക്കുന്നു. അവിടെയെല്ലാം ഓരോ ആയുധങ്ങളാവുമെന്ന് അവൻ ഊഹിച്ചു. അവന്റെ വരവ് കണ്ടപ്പോ തന്നെ ഇത്രയും ഭയപ്പെട്ടെങ്കിൽ ചെയറിലിരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? വിക്കി മനസ്സിൽ ആലോചിച്ചുകൊണ്ട് അവരെ നോക്കി. അവരുടെ കണ്ണുകളിൽ ഭയം മേളിച്ചിട്ടുണ്ടായിരുന്നു. ഹിഷി അവർക്ക് മുന്നിൽ ചെയർ വലിച്ചിട്ടിരുന്നു. ആർക്ക് വേണ്ടി? അത്ര മാത്രമേ ഹിഷി അവരോട് ചോദിച്ചുള്ളൂ. അവര് മൂന്ന് പേരും പരസ്പരം നോക്കി. ഞങ്ങളെ കൊന്നാലും അത് പറയില്ലേ? ഹിഷിയുടെ കണ്ണിൽ ഒന്ന് കുറുങ്ങി. അവൻ എഴുന്നേറ്റ് സൈഡിൽ മാറ്റി വെച്ചിരുന്ന ബോക്സ് എടുത്തു. അതിൽ നിന്ന് ഒരു പ്ലെയർ എടുത്ത് മറ്റൊന്നും ചോദിക്കാതെ ഹിഷി അവന്റെ വായി കുത്തിപ്പിടിച്ചു. ശേഷം ആ പ്ലെയർ ഉപയോഗിച്ച് അവന്റെ നാവ് പിടിച്ച് വലിച്ച് പുറത്തേക്കെടുത്തു. വായിൽ ചുടിച്ചോര പൊഴിഞ്ഞു. അയാൾ ഉറക്കി കരയാൻ പോലും കഴിയാതെ ആകെ കിടന്ന് പിടഞ്ഞു. ഞാൻ ചോദിച്ചുള്ള ഉത്തരം തരാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിനക്കെതിരായി നാവ്? അവൻ ക്രൂരമായി ഒന്ന് ചിരിച്ചു. ശേഷം ആ പ്ലെയർ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അടുത്തതായി എടുത്തത് ഒരു ഡ്രില്ലിംഗ് മെഷീനായിരുന്നു. നിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ നിർമ്മിച്ചിരുന്നു. അതിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകളും നീയൊക്കെ കാമക്കണ്ണോട് മാത്രമേ നോക്കിയിട്ടുള്ളൂ എന്ന്. ആ മെഷീൻ പ്ലഗിലൊന്ന് കുത്തി അവനൊന്ന് ഓണാക്കി. അവന്റെ മുരൾച്ചേറിയ ശബ്ദം കേൾക്കെ എല്ലാവരുടെ ഹൃദയം പതിന്മടങ്ങായിടിച്ച്. ഹിഷി അലറിക്കൊണ്ട് മെഷീൻ ഓണാക്കി അവന്റെ ജനനേന്ദ്രിയത്തിൽ കുത്തിയിറക്കി. അവന്റെ അലർച്ച ആർക്കും ഒരു വേദന നൽകിയില്ല. സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരുത്തനെയും ആ അലർച്ച വേദനിപ്പിക്കില്ല. ഇന്ന് നീ അറിയും നീ കൊന്നുപോലെ വിളിച്ച എല്ലാ സ്ത്രീകളുടെയും വേദന. ഇമ്രാൻ! ഇഷിയുടെ വിളി കേട്ടതും നീളം വണ്ണമുള്ള ഒരു മനുഷ്യൻ അവിടേക്ക് വന്നു. കൊണ്ടുപോയിവനെ, എന്നിട്ട് അനുഭവിപ്പിക്കുക. ഒരു പെണ്ണിനെ പീഡിപ്പിക്കുമ്പോൾ അവൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും. അയാൾ അവനെയും കൊണ്ട് മറ്റൊരു റൂമിലേക്ക് പോയി. അതിൽ നിന്ന് അവന്റെ മൂളലുകൾ മുഴുങ്ങി അങ്ങോട്ട് ചെന്ന് ഇഷി കാണുന്നത് കയ്യും കാലും നാലു വശത്തേക്ക് കെട്ടിവെച്ച് അയാളുടെ ശരീരത്തിൽ നഖം വെച്ച് പഴുപ്പിച്ച് ഇരുമ്പ് വെച്ചു വരഞ്ഞു കളിക്കുന്ന ഇമ്രാനെയാണ്. ട്രാൻസ്ജെൻഡർ ആയിപ്പോയി ഒരു കാരണം കൊണ്ട് ഒരുപാട് അനുഭവിക്കേണ്ടി വന്ന ഒരുവനാണ് ഇമ്രാൻ. അവന്റെ ഉള്ളിൽ കോപവും മറ്റും മാറ്റുന്നത് ഇതുപോലെയുള്ള ടോർച്ചർ ചെയ്ത. ഇഷി അവന്റെ അരികിലേക്ക് വന്നു. ഞങ്ങളയച്ചത് രഞ്ജക്കാണ്, അയാൾ പേടി കൊണ്ട് പറഞ്ഞു. ആഹാ, മിടുക്കനാണല്ലോ. ചോദിക്കുന്നതിന് മുമ്പ് ആൻസർ കിട്ടി. അപ്പ ഇനി ഇവന്മാര് നമുക്കെന്തിനാ? ആ അയച്ചവൻ എന്നെ പാഴ്സലായിക്കും. ഇഷി ബോക്സിൽ നിന്ന് ഒരു വുഡ് കട്ടർ എടുത്തു. പിന്നീട് അവൾ ആ മെഷീന്റെ ശബ്ദത്തേക്കാൾ അവളുടെ അലർക്കഴിച്ചിലാണ് മുഴങ്ങി കേട്ടത്. അവൻ ഓരോരുത്തരെയും കാലിന്റെ നഖം മുതൽ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു. വിക്കി! ഇഷി അലറിയ അപ്പൊ മാത്രമാണ് മുന്നിലെ കാഴ്ചയിൽ അവനുണർന്നത്. ആ, അവൻ വിറച്ചുപോയി. വലിയൊരു പെട്ടിയിലാക്കി നമ്മുടെ രഞ്ജക് സാറിന് അയച്ചു കൊടുത്തേക്ക് ഈ ഗിഫ്റ്റ്. നല്ലൊരു വർണ്ണക്കർണാസിലും പൊതിഞ്ഞു. പക്ഷെ പക്ഷെ എവിടെ എവിടെയാണെന്ന് പറഞ്ഞ അയക്കുക? നീ പബ്ലിക്കായി ഈ ഗിഫ്റ്റ് ബോക്സ് എവിടെയെങ്കിലും ഇട്ടിട്ട് അയാൾക്കാണെന്ന് പറഞ്ഞാൽ മതി, എത്തേണ്ട അടുത്ത് എത്തിക്കോളും. ഇഷു വേഗം പുറത്തേക്കിറങ്ങി. വിക്കി അവരുടെ അടുത്തേക്ക് വന്നതും ആ ഗന്ധം അവിടെ ആകെ ചിന്നിച്ചിതറി കിടക്കുന്ന ശരീരവും മാംസങ്ങളും കണ്ട് ഛർദ്ദിച്ച് പുറത്തേക്കോടി. അതേ സമയം തന്നെയാണ് ഇഷിക്കൊരു വിസിറ്റർ വന്നത്. അതും ഇന്ത്യയിൽ നിന്ന്. തുടരും.